ഞങ്ങൾ ഒരു സ്പെഷ്യൽ നമ്പറാണ് നിങ്ങൾക്ക് വേണ്ടി പാടുന്നത്. ഈ പാട്ട് രണ്ടായിരത്തി എട്ടില് അല്ലേ ജീച്ചാന് എഴുതി തുടങ്ങിയൊരു പാട്ടാണ്, പ്രാകാരം വിട്ട് ഞാൻ വന്നിടട്ടെ. ഇപ്പോഴാണ് ഞാൻ നോക്കിയപ്പോൾ വേഴ്സ് വ്യൂവിലെ പാട്ട് കിടപ്പുണ്ട്. ടു ത്രീ സിക്സ് സീറോ ആണ് നമ്പർ. ജീച്ചാന് ഇതിൻ്റെ രണ്ട് സ്റ്റാൻസ എഴുതി വെച്ച് വെച്ച് മാറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ പിന്നീടാണ് ഞാൻ കണ്ടുപിടിച്ചത് ഇങ്ങനെ ഒരു പാട്ട് ജീച്ചാൻ എഴുതിയിട്ടുണ്ട്, നല്ലൊരു ലിറിക്സ് ആണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ രണ്ട് സ്റ്റാൻസ ജീച്ചാൻ എഴുതി, അവസാനത്തെ രണ്ട് സ്റ്റാൻസ ഞാൻ എഴുതി. എന്നാൽ ഇതിൻ്റെ അകത്ത് മൂന്ന് സ്റ്റാൻസായേ ഉള്ളൂ. പ്രൈസ് ലോഡ്. നമുക്ക് സമയ ചുരുക്കം കൊണ്ട് അങ്ങനെ ആക്കിയതാണ്. Praise Lord. ദൈവനാമമഹത്വത്തിന് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഞാനും ജീച്ചാനൂടെ ഇങ്ങനെ ഒരു സ്റ്റേജിൽ ഒരുമിച്ച് പാടുന്നത്. എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം. Praise Lord. ജീച്ചാൻ അമ്പത് പാട്ടുകളോളം എഴുതിയിട്ടുണ്ട്. അത് ഒരു അത്ഭുതമാണ്. കാരണം ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് മുപ്പത് വർഷമായി. ആ ആദ്യ സമയങ്ങളിൽ ജീച്ചാന് പാട്ടുമായിട്ട് യാതൊരു ബന്ധമുള്ള ഒരു വ്യക്തിയായിരുന്നില്ല. പാട്ട് ഒക്കെ തെറ്റിക്കുന്ന വ്യക്തിയായിരുന്നു. ഞാൻ പ്രത്യേകം ജീച്ചാന് വേണ്ടി പ്രാർത്ഥിച്ചു, കർത്താവെ ഇദ്ദേഹം ഒരു പാസ്റ്ററൊക്കെ ആവുകയാണെങ്കിൽ ഒരു you know ഒരു പാട്ടൊക്കെ പാടി എടുത്ത് പാടാനൊക്കെയുള്ള കൃപ കൊടുക്കണേന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ജീച്ചാനെ ദൈവം പാട്ടുകൾ എഴുതാനും അത് ട്യൂൺ ചെയ്യാനും ഒക്കെയുള്ള ആ ഒരു ഇതിലേക്ക് ദൈവം ഉപയോഗിച്ചതുപോലെ ജീച്ചാൻ പറയുന്നത്, ഞാൻ നൂറ് നൂറ്റി നാൽപ്പത് പാട്ട് എഴുതിയിട്ടുണ്ട്. ഞാൻ നമ്പർ ഇട്ടിട്ടില്ല. ഞങ്ങളുടെ ഏറ്റവും എക്സ്പോസ്ഡ് ആയിട്ടുള്ള പാട്ടുകൾ, ഒത്തിരി നമുക്ക് തങ്ങി നിർത്താൻ പറ്റാത്ത പാട്ടുകൾ മാത്രമേ വെളിയിലോട്ട് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ദൈവനാമഹത്വത്തിന് വേണ്ടി പാടുന്ന എല്ലാവരും പ്രാർത്ഥനയോടെ കേൾക്കുക. പ്രൈസ് ലോർഡ്.
പ്രാകാരം വിട്ടു ഞാൻ വന്നിടട്ടെ, ചേർക്കുമോ എന്നെ നിന്റെ സന്നിധി, തീർക്കുമോ എന്നെ നിന്റെ പൈതലാ, പാർക്കുമേ നിന്റെ ചാരേ നാളെല്ലാം. പ്രാകാരം വിട്ടു ഞാൻ വന്നിടട്ടെ, ചേർക്കുമോ എന്നെ നിന്റെ സന്നിധി, തീർക്കുമോ എന്നെ നിന്റെ പൈതലാ, പാർക്കുമേ നിന്റെ ചാരേ നാളെല്ലാം.
പാപിയായി ഞാൻ ഉഴന്നീഹത്തിൽ, ജീവനായി ഞാൻ ഓടി വലഞ്ഞു. ഒരുക്കി നീ എനിക്കായി സങ്കേതം, വരുന്നു ഞാൻ നിൻ നഗരമതിൽ. പാപിയായി ഞാൻ ഉഴന്നീഹത്തിൽ, ജീവനായി ഞാൻ ഓടി വലഞ്ഞു. ഒരുക്കി നീ എനിക്കായി സങ്കേതം, വരുന്നു ഞാൻ നിൻ നഗരമതിൽ. എന്റെ കൺകൾ നിൻ മുഖം കാണട്ടെ, എന്റെ കൈകൾ നിൻ വേല ചെയ്യട്ടെ, എന്റെ കാലുകൾ നിൻ പാതയോടട്ടെ. നീ വസിക്കും മന്ദിരമാണല്ലോ ഞാൻ. എന്റെ കൺകൾ നിൻ മുഖം കാണട്ടെ, എന്റെ കൈകൾ നിൻ വേല ചെയ്യട്ടെ, എന്റെ കാലുകൾ നിൻ പാതയോടട്ടെ. നീ വസിക്കും മന്ദിരമാണല്ലോ ഞാൻ. പ്രാകാരം വിട്ടു ഞാൻ വന്നിടട്ടെ, ചേർക്കുമോ എന്നെ നിന്റെ സന്നിധി, തീർക്കുമോ എന്നെ നിന്റെ പൈതലാ, പാർക്കുമേ നിന്റെ ചാരേ നാളെല്ലാം.